Guys, നമ്മുടെ hi guys, welcome back to isluhacks, welcome to R C vlog. നമ്മുടെ ബീറ്റിൽ ഒരെണ്ണം വന്നിട്ടുണ്ട്, അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഇവിടേക്ക് ഒന്ന് ഓടിച്ച് നോക്കാം. ഓക്കെ, വണ്ടി എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. പഴയ മോറിസാണ്, ബീറ്റിലെല്ലാം ആണ് അല്ലേ? ഇത് മോറിസാണോ ബീറ്റിലാണോ?
വീട്ടിലല്ലേ?
ആ, ബീറ്റിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഒന്ന് ആദ്യം പൊളിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് വണ്ടി. ഏ തിരിച്ചൊക്കെയുള്ള വെച്ചേക്കണത്. ആദ്യം അൺബോക്സിങ് ഇങ്ങനെ കേട്ടാ, ഇതാണ് അൺബോക്സിങ്. ഇത്ര സാധനങ്ങളുണ്ട് കേട്ടോ. വണ്ടി ഒരു രക്ഷയിലൊക്കെ കിട്ടുന്ന സാധനമാണ്, ഒന്നും പറയാനില്ല.
മോനെ.
പൊളി ഐറ്റം. നോക്ക്, ഇത് സ്കെയിൽ, ഇത് ഏത് സ്കെയിലടാ? ഇത് വൺ ബൈ സിക്സ്റ്റീൻ സ്കെയില് ബീറ്റിലാണ് കേട്ടോ നമ്മുടെ അടുത്തിരിക്കണേ. പഴയ മോഡലാണ്, തേർട്ടി എയ്റ്റ് ആണ്, nineteen eight thirty eight nineteen thirty eight ബീറ്റിലാണ് കേട്ടോ. പഴയ മോഡലാണ്, ഒറ്റ മിററൊക്കെയാണ് ഇതിന് വരുന്നുള്ളൂ. പിന്നെ ബാറ്ററി ഇൻക്ലൂഡഡാണ്. ഇത് പ്രൊപ്പോർഷണൽ സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു അടിപൊളി നമ്മുടെ കോമ്പി വാൻ നേരത്തെ ഒരു വോക്സ് വാഗൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ സെയിം സ്പെക്കിലുള്ള വണ്ടിയാണ് കേട്ടോ വന്നേക്കണേ. അവരുടെ തന്നെ സെയിം കമ്പനിയാണ്. റിമോട്ട് വരുന്നത് കുഞ്ഞു റിമോട്ടാണ് കേട്ടോ, അടിപൊളി കിടിലൻ കുഞ്ഞു റിമോട്ടാണ്, ഗൺ ടൈപ്പ് റിമോട്ടാണ് തന്നെ. പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് ആക്സസറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ഇതിനകത്ത് ഫിറ്റ് ചെയ്തു. ഈ ഗ്ലാസ്, വൈപ്പർ, ഫ്രണ്ടിൽ ഇതൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നതാണ്. പിന്നെ സ്കൂട്ടർ, കുറച്ച് സ്ക്രൂ സ്ക്രൂ ഡ്രൈവർ, പിന്നെ ഒരു ചാർജർ, ചാർജിങ് കേബിള്, അതൊക്കെയാണ് വരുന്നത്. അത് നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. ഓണാക്കുമ്പോൾ ലൈറ്റ് ഒക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ റിമോട്ടും ഉണ്ട്. പ്രൊപ്പോർഷണൽ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ വണ്ടിക്ക് നമ്മൾ തിരിക്കണ ഏതാണ് പൊസിഷൻ ആ പൊസിഷൻ അനുസരിച്ചാണ് തിരിയുള്ളൂ. സ്പീഡും ഏകദേശം ഇത്ര സ്പീഡുള്ളൂ. ടു സ്പീഡുണ്ട്, ത്രീ സ്പീഡുണ്ട്, അല്ല ടു സ്പീഡാണ് വണ്ടി. രണ്ട് സ്പീഡിലാണ് ഓടുന്നത് കേട്ടോ. ഓക്കെ, വണ്ടി കാണാനാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വെച്ചിട്ട് ഒരു ഷോട്ട് എടുത്തടാ, കുറച്ച് ഷോർട്സ് എടുക്കും. ഗായ്സ്, അപ്പോൾ നമ്മുടെ ബീറ്റിൽ ഓടിച്ചപ്പോൾ ഒരു രക്ഷയില്ലടാ, കിടിലൻ നല്ല പെർഫോമൻസ് ഉണ്ട്. നല്ല പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ടോയ് ഗ്രേഡിൻ്റെ ഒരു പെർഫോമൻസ് ഇല്ലേ, അതാണ് സംഭവം. ടോയ് ഗ്രേഡും ഇത് പ്രൊപ്പോർഷണൽ ആണുള്ളതുകൊണ്ട് നമുക്ക് ടോയ് ഗ്രേഡ് എന്ന് പറയാൻ പറ്റില്ല. പയ്യെ ഓടിക്കാനും സ്പീഡിൽ ഓടിക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് തന്നെ ഷോക്കൊക്കെ നല്ല അടിപൊളി വർക്കിംഗ് ആണ് കേട്ടോ. മുകളിൽ ഒരു ഇത് വരുന്നുണ്ട്, പഴയ നമ്മുടെ ബീറ്റിലൊക്കെ വരുന്ന സോഫ്റ്റ് ടോപ്പ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഫ്രണ്ടിലെ ബോണറ്റിൻ്റെ ഉള്ളിലാണ് ബാറ്ററി വെച്ചേക്കണം. അടിയിൽ നിന്ന് നമുക്ക് തുറക്കാൻ പറ്റും.
ബാറ്ററിയൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് വെക്കണത് കേട്ടോ. ഇതാണ് ബാറ്ററിയുടെ ഷെൽഫ്. ശരിക്കും എൻജിൻ റൂമൊക്കെ പോലെ, എൻജിൻ റൂമല്ല, ബാക്കിലാണ് ബീറ്റിലിൻ്റെ എൻജിൻ റൂമുള്ളത്. ചെറിയ ബാറ്ററിയാണ് കേട്ടോ. പിന്നെ സ്റ്റിയറിംഗ് ഉണ്ട്, ഇൻറ്റീരിയർ വർക്കൊക്കെ അടിപൊളിയാണ്. നമ്പർ പ്ലേറ്റ് ഒക്കെ കൊടുക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളുണ്ട്. ഇവിടെ ഒരു സെൻട്രലായിട്ട് ക്രോം ഫിനിഷ് വരുന്നുണ്ട്. ക്രോം ഫിനിഷിൻ്റെ വീൽ കപ്പാണ് വന്നേക്കണേ. പിന്നെ ബാക്കിലൊക്കെ ക്രോമുണ്ട്. ഇവിടെയും വിൻറ്റേജിൻ്റെ ഗ്ലാസിൻ്റെ, വിൻറ്റേജ് വണ്ടികളുടെ ഗ്ലാ ഒരു ബാക്ക് സൈഡ് സെയിം അതേ മോഡലാണ് വണ്ടി വന്നേക്കണേ കേട്ടോ. ഒറ്റ ഗ്ലാസ്സേ ഉള്ളൂ. അതിൻ്റെ പ്രത്യേകതയാണ്. നയൻറ്റി പത്തൊമ്പത് അല്ല ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലെ വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് അന്നൊക്കെ ഒറ്റ ഗ്ലാസ്സിലാണ് വന്നേക്കണത്. ഈ ഫ്രെയിമിലൊക്കെ അതുകൊണ്ട് തന്നെ ഗ്ലാസിൻ്റെ ഫ്രെയിമിലും ഒക്കെ ഫ്രണ്ടിലെ ഗ്ലാസിൻ്റെ ഫ്രെയിമൊക്കെ വന്നേക്കുന്നത് ക്രോം ഫിനിഷാണ്. വൈപ്പറും ക്രോമാണ്. ലൈറ്റ് ഉണ്ട്, ചെറിയ ലൈറ്റ് ഉണ്ട്, ബാക്കിലും ലൈറ്റ് ഉണ്ട്. അടിപൊളിയാണ് സംഭവം, അടിപൊളിയാണ്. ബാക്കിലെ ലൈറ്റും ബ്രേക്ക് പിടിക്കുമ്പോൾ ലൈറ്റൊക്കെ കത്തണ്ട കേട്ടോ. അടിപൊളി സാധനമാണ്. ഒരു സിംഗിൾ മോട്ടറാണ് ബാക്കിൽ വരുന്നേക്കണത്. ഫ്രണ്ടിൽ ഇപ്പോൾ ഇതാണ് ഇൻഡി ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനാണ് ഫ്രണ്ടിൽ വന്നേക്കണത്. മൊത്തം ഇത് ബാക്കിൽ മൊത്തം വന്നേക്കണത് ഒറ്റ സസ്പെൻഷനിലാണ്. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്ന ഒരു സെറ്റപ്പിലാണ് അവർ കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് അടിപൊളി കിഡിലൻ അൺബോക്സിങ് വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും വരാം. Bye bye, see again.